നമ്മുടെ മാത്തപ്പനെ ഇന്നൊരു വലിയൊരു വെടി പൊട്ടിച്ചിട്ടുണ്ട്. നമുക്ക് പൊട്ടിയ വെടീൻ്റെ അവശിഷ്ടങ്ങൾ ഒന്ന് കേട്ടിട്ട് വരാം.
എൻ്റെ ഒരു രണ്ടാഴ്ച മുമ്പ് വീഡിയോ നിങ്ങൾ കണ്ടവർക്ക് മനസ്സിലായി കാണും. ഞാൻ അതിനകത്ത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഈ ജോർദാനും ഈജിപ്തും അമേരിക്ക എന്താണ് പ്രപ്പോസൽ ചെയ്തത്, ഗാസയെപ്പറ്റി അവിടെയുള്ള പാലസ്റ്റീൻകാരെയും കൊണ്ടുപോകണം, അതവർ അംഗീകരിക്കും. ഇപ്പം കേരളത്തിലെ ഒരു സാറ്റലൈറ്റ് ചാനൽ, ചില യൂട്യൂബ് ചാനലുകളും ചില ചില ഹിന്ദി ചാനലുകളും ചില ഉറുദു ചാനലുകളും അൽ ജസീറ ഉൾപ്പെടെ ചാനലുകളും പറഞ്ഞ് അതൊന്നും നടക്കത്തില്ല, ഈ ജോർദാനും ഈജിപ്തും ഈ പലസ്റ്റീൻകാരെ അങ്ങോട്ട് കയറ്റത്തില്ല. അതായത് ഇന്ന് ജോർദാൻ രാജാവ്, അതായത് ഇന്നലെ ജോർദാൻ രാജാവ് അമേരിക്കയിൽ പ്രസിഡന്റ് ട്രംപുമായിട്ടും ട്രംപ് അഡ്മിനിസ്ട്രേഷനുമായിട്ട് ചർച്ച നടത്തി. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ക്യാബിനറ്റ് മിനിസ്റ്റർ, അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്റ്റർ പറഞ്ഞത്, ഒരു കാരണവശാലും ജോർദാൻ പാലസ്റ്റീൻകാരെ കയറ്റില്ല, ഇസ്രായേലുമായിട്ട് യുദ്ധം ചെയ്യാനും ഞങ്ങൾ തയ്യാറാണ്. ഇതൊക്കെ വലിയ ഹൈലൈറ്റ് ചെയ്ത് ഈ അൽ ജസീറ ഈ കേരളത്തിലെ ഒരു സാറ്റലൈറ്റ് ചാനൽ യൂട്യൂബിലൊക്കെ വന്നത് ഏറ്റവും പരമപ്രധാനമാണ്. എന്താണ് ജോർദാൻ രാജാവ് പറഞ്ഞത്? അവിടെയുള്ള ആദ്യം ഞങ്ങൾ രണ്ടായിരം അവിടെയുള്ള കുട്ടികളെ ഞങ്ങൾ കൊണ്ടുപോകാം. അപ്പം മറ്റുള്ള ചില മീഡിയ റിപ്പോർട്ട് വന്നിരിക്കുന്നത് പത്ത് ലക്ഷം പേരെ അവർ കൊണ്ടുപോകാൻ തയ്യാറാണ്. അതായത് പകുതി ജനസംഖ്യ ഗാസയിലുള്ളവർ അവർ കൊണ്ടുപോകാൻ തയ്യാറാണ്.
അല്ല, നിങ്ങൾ നമ്മുടെ ജോർദാൻ രാജാവ് പറഞ്ഞത് ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ രണ്ടായിരം കുട്ടികളെ ഞങ്ങൾ ഫസ്റ്റ് ഗാസയിൽ നിന്ന് എടുത്തോളാം എന്നാണ് നമ്മുടെ ഇച്ചായൻ്റെ കണ്ടെത്തൽ. എൻ്റെ പൊന്നാര മണുഗുണാഞ്ച, നിന്നോടോ ചോദിച്ചു നോക്കട്ടെ, ഏ ഇമാതിരി ഇമാതിരി തള്ള് ഇങ്ങനെ ഇങ്ങനെ ബെഡിങ് തൂറി പൊട്ടിക്കുക, നമ്മൾ വള്ളി വിടുക എന്നൊക്കെ പറഞ്ഞ പോലെ എങ്ങനെയാണ് എന്നെ കൊണ്ട് പറ്റുന്നത്? എടാ ഈ എടാ പൊട്ട, ഈ ഒരു ഇതുണ്ടായിരുന്നല്ലോ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും ജോർദാൻ രാജാവും കൂടെ സംസാരിക്കുന്ന ഒരു ക്ലിപ്പ് നീ കണ്ടിരുന്നത്. അതിൽ ഇംഗ്ലീഷിലാടാ സംസാരിക്കുന്നത്, അതിൽ മറ്റേ ഉഗാണ്ടൻ ഭാഷയൊന്നുമല്ല. ഏത് പൊട്ടൻ ഇംഗ്ലീഷ് അറിയുന്ന ഏത് പൊട്ടനും മനസ്സിലാവും എന്താ പറഞ്ഞെന്നുള്ളത്. ഞാൻ സൈഡിൽ വെച്ചില്ല, അത് കേട്ടിട്ട് ഈ വാ ആ
Jordan, um, and we're going to have some interesting discussions today. I think one of the things that we can do right away um, is uh, take uh, two thousand um, children that are either cancer children or in a very uh, ill state um, to Jordan as quickly as possible, um, and then wait for, I think, the Egyptians to present their plan.
കേട്ടല്ലോ നിങ്ങള്? അതായത് പുള്ളി വളരെ വ്യക്തമായിട്ടാണ് പറയുന്നത്, ഞങ്ങള് ഗാസയിലുള്ള രണ്ടായിരം ക്യാൻസർ ബാധിച്ച് അതുപോലെ തന്നെ ഡിസേബിൾഡ് ആയിട്ടുള്ള യുദ്ധത്തിൽ ഈ ഇസ്രായേലികളുടെ കൊടും എന്താ പറയുക, ക്രൂരകൃത്യങ്ങളിൽ ഇടപെട്ട് ഇല്ലാണ്ട്, അതായത് പല രീതിയിലുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള പിള്ളേരുണ്ട് അവിടെ. അപ്പം അങ്ങനത്തെ ക്യാൻസേഴ്സ്, അതായത് അവിടെ വേറെ ഒന്നും കിട്ടുന്നില്ല, ഭക്ഷണം പോലും ഇല്ലാത്തൊരു സ്ഥലത്ത് അവർക്ക് ഈ ക്യാൻസർ ബാധിച്ച അല്ലെങ്കിൽ രോഗങ്ങൾ മാറാ രോഗങ്ങൾ ബാധിച്ച പിള്ളേർക്ക് ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടണ്ടേ? അപ്പം അങ്ങനത്തെ കുറച്ച് പിള്ളേരെ ഞങ്ങൾ ജോർദാനിൽ കൊണ്ട് ട്രീറ്റ് ചെയ്തോളാം, ഏ ക്യാൻസറും അല്ലാത്ത കുറച്ച് ആൾക്കാർ എന്നാ പറഞ്ഞത്. അതല്ലാണ്ട് ഞങ്ങൾ ആദ്യഘട്ടമായിട്ട് പിള്ളേരെ രണ്ടായിരം പിള്ളേരെ അങ്ങോട്ട് കൊണ്ടുപോവാ എന്നല്ല പറഞ്ഞത്. നീ ഇങ്ങ ഇങ്ങനെയാണ് നിനക്ക് ഇങ്ങനെ സംഖ്യകളെ പറ്റിക്കാൻ പറ്റുന്നത്? സംഖ്യക്ക് ഇംഗ്ലീഷ് അറിയില്ല, നമുക്കറിയാം. സംഖ്യക്ക് ഇംഗ്ലീഷും വലിയ നോളജ് ഒന്നുമില്ല. ആകെ അറിയുന്നത് പശുവിൻ്റെ പശുവിൻ്റെ എമ്പെമ്പെമ്പെ എന്ന് മാത്രമേ നമ്മുടെ സംഖ്യക്ക് അറിയുള്ളൂ. അത് വിചാരിച്ചിട്ട് ഈ രണ്ട് പുക വിട്ട് അങ്ങോട്ട് വന്ന് തള്ളുക ചെയ്യുന്നത്. നീ കേട്ടാൽ എന്താ പറയുന്നത്? പിന്നെ നീ എന്തിനാ സംഖ്യകൾ അങ്ങനെ കള്ളത്തരം പറഞ്ഞ് പറ്റിക്കുന്നത്? സംഖ്യകളാണോ നിന്റെ അണ്ണാക്കിലേക്ക് ഈ ചാണകം ഉരുട്ടി തരുന്ന ഡെയിലി മൂന്ന് നേരം? അതുകൊണ്ടാണോ നീ ഇവരെങ്ങനെ പറ്റിക്കുന്നത്? കഷ്ടമാണ് കേട്ടോ ഇതൊക്കെ. ഇങ്ങനൊന്നും പറ്റിക്കല്ല പാവങ്ങളെ. പാവങ്ങളാണ്, ബോധം വിവരവും ഇല്ലാന്നല്ലേ ഉള്ളൂ. അത്യാവശ്യം നല്ല തീവ്രതയും ചെറ്റത്തരൊക്കെ കയ്യിലുള്ള ആൾക്കാരല്ലേ. നല്ല വല്ലാത്തൊരു ചെറ്റന്നെ കേട്ടോ ഈ. ഇപ്പൊ കേട്ടല്ലോ നിങ്ങൾ, ഇതാണ് സംഖ്യകളെ നിങ്ങളോട് ഇതിന്റെ മലയാളം ഞാൻ പറഞ്ഞത് കേട്ടോ, ഇതാണ് പറഞ്ഞത്. അല്ലാണ്ട് രണ്ടായിരം ആൾക്കാരെ കൊണ്ട് എടുത്തോളാം എന്നല്ല പറഞ്ഞത്. ഇനി ഇനി എന്താണോ നമ്മുടെ ജോർദാൻ രാജാവ് പറഞ്ഞതും കൂടെ കേൾക്കാം നമുക്ക് കേട്ടോ. ഇപ്പൊ ഇവന്റെ തള്ളു കേൾക്കണ്ട കേട്ടോ, ഞാൻ പറഞ്ഞത് എന്താന്നുള്ളത്. പൊന്നു സംഖ്യകളെ ഞാൻ പറഞ്ഞ നിങ്ങൾ കേക്ക് കേക്ക്.
വർക്ക് സ്റ്റാർട്ട് റീസ്റ്റാർട്ട് ചെയ്തു, നിർത്തിവെച്ച വർക്ക് റീസ്റ്റാർട്ട് ചെയ്തു. എന്താ അതിന്റെ കാരണം? ജോർദാന്റെ ബജറ്ററി സപ്പോർട്ട്, എക്കോണമി, അതിനകത്ത് ഇരുപത് ശതമാനം കൊടുക്കുന്ന അമേരിക്കൻ ഗവൺമെന്റ് നേരിട്ട് കൊടുക്കുക. എന്തിനാ അമേരിക്കൻ ഗവൺമെന്റ് അതിന് നേരിട്ട് അവർക്ക് പണം കൊടുക്കുന്ന റീസൺ നിങ്ങൾക്കറിയോ? ഒന്നാമത്തെ സംഭവം, അതിനകത്ത് ഇസ്ലാമിനെ റിഫോം ചെയ്യണം. കാരണം എന്താ? ഈ പറയുന്ന കിങ് Abdullah എന്ന് പറയുന്നത് ഈ പ്രോഫറ്റ് മുഹമ്മദിന്റെ ഫസ്റ്റ് ഫസ്റ്റ് കസിൻ ആണെന്ന് പറയുന്നത്, ഏറ്റവും അടുത്ത ബന്ധുവാണെന്ന് പറയുന്നത്. അപ്പൊ ബന്ധു തന്നെ ഇസ്ലാമിനെ റിഫോം ചെയ്യണം. അതായത് കാടത്ത രീതിയിൽ പോകാൻ പാടില്ല. അതിനാണ് അമേരിക്ക ഫണ്ട് ചെയ്യുന്നത്. ആ ഫണ്ട് ആ ഗവൺമെന്റ്, അതായത് പിന്നെ അത് അതെല്ലാം ഉൾപ്പെടെ യു എസ് എ
ഇസ്ലാമിനെ റീഫോം ചെയ്യാൻ അമേരിക്ക ഫണ്ട് ചെയ്തിട്ട് ആ ഫണ്ട് എടുത്തിട്ട് വേണം ജോർദാനിന് ഇസ്ലാമിനെ റീഫോം ചെയ്യാൻ അല്ലേ? അതായത് മുഹമ്മദ് നബിയുടെ ഫസ്റ്റ് കസിനാണ് ഈ രാജവംശം, ഏ ജോർദാൻ രാജവംശം എന്നുള്ളത് കൊണ്ട് ഇസ്ലാമിനെ റീഫോം ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയാണ്. എന്ത് ഓളത്തരൊക്കെയാണോ ഈ പറയണത്? ഏ എൻ്റെ തമ്പുരാനേ, എൻ്റെ സംഖ്യകളെ, നിങ്ങളുടെ ഒരു കാര്യം ആലോചിക്കുക. ഈ വിവരം കേട്ടോ അവൻ്റെ വായിന്ന് ഛർദ്ദിക്കുന്ന എന്ത് ഛർദിലും അതുപോലെ നക്കി തിന്നു നിങ്ങൾ. ഇസ്ലാമിനെ റിഫോം ചെയ്യാൻ പൈസ കൊടുക്കുന്നത് അമേരിക്കയാണ്. നിങ്ങളൊന്ന് എവിടെയെങ്കിലുമൊക്കെ പോയി സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുക. ഈ പൊട്ടം പറയുന്ന ഇവൻ്റെ ചാനലിൽ മാത്രം ഇരുന്ന് നിങ്ങൾ ഇവൻ്റെ കൊണ കേൾക്കാൻ നിൽക്കല്ലേ പ്ലീസ്. കാല് പിടിക്കും. മണഗുണാഞ്ച ഇങ്ങനത്തെ പലതും പറയും, അതിന് നിന്ന് കൊടുക്കല്ലേ പ്ലീസ്. ഇനി എന്താ പറയുക, നമ്മുടെ ജോർദാൻ രാജാവ് പറഞ്ഞ പറയുന്ന കാര്യങ്ങൾ, നിങ്ങൾ ആ പറയുന്ന കാര്യങ്ങളൊന്ന് കേക്ക്, എന്നിട്ട് അമേരിക്ക പറഞ്ഞത് കേക്ക് കേട്ടിക്കാണോ അതോ വേറെ എന്താണോ ചെയ്തത് നിങ്ങൾ കേട്ടിട്ട് വാ. ഞാൻ സൈഡിൽ ക്ലിപ്പ് വെക്കുന്നുണ്ട്, കണ്ടിട്ട് വാ.
Briefly, uh, uh, I think maybe you want to say it now, or...
Well, um, um, Mister President, I, I truly believe that with all the challenges that we have in the Middle East, that I finally see somebody that can take us across the finish line to bring stability, peace, um, and prosperity to all of us in the region. And it is, I think, our collective responsibility in the Middle East to continue to work with you, to support you, uh, to achieve those lofty goals.
Will you give the, His Majesty the King guarantee that you won't allow Israel to annex the West Bank? And how are you gonna force?
I think that's gonna work out very well. That's not really what we're talking about today. I think that's something that's gonna work out automatically, and it's in good shape. And, uh, we discuss it, and other people have discussed it with us and with me. Uh, that's gonna work out. West Bank is gonna work out very well.
We have to keep in mind that there is a, a plan from Egypt and the Arab countries. Uh, we're being invited by Mohammed bin Salman to discussions in, in Riyadh. I think the point is, is how do we make this work in a way that is um, good for everybody? And obviously, um, we, we have to look at uh, the best interests of, of the United States, of the people in the region, especially to my people of Jordan.
Right.
How do you know that the Palestinians don't want to leave their land? Some people say this is ethnic cleansing. You won't be able to force them to leave their land. They stay in there,
We're moving them to a beautiful location where they have new homes, where they can live safely, where they'll have doctors and medical and all of those things.
but they don't want to leave, sir.
And I think it's gonna be great. Yeah, any questions?
King, King Abdullah, what do you think about the U S taking over the Gaza Strip? Do you want to see the U S own the Gaza Strip?
Well, I think, as I said uh, earlier, um, uh, the, the president is looking at uh, Egypt coming to present their plan. Uh, as I said, uh, we will be in Saudi Arabia to discuss how we can uh, work with the president and with the United States. Um, so I think let's wait until the Egyptians can come and present it to the president and not get ahead of ourselves.
പുള്ളി ഈ പ്രസിഡന്റ് ട്രംപ് രണ്ടും മൂന്നും പ്രാവശ്യം ഏ ആ ഒരു ഈ റിയൽ എസ്റ്റേറ്റുകാരുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ബ്രോക്കർ എന്നൊക്കെ പറഞ്ഞ ടൈപ്പിൽ, ഏ അതായത് സ്ഥലം വാങ്ങുക, വിൽക്കുക, ബിൽഡിംഗ് ഉണ്ടാക്കുക, വിൽക്കുക, അതാണ് നമ്മുടെ ട്രംപ്. യു എസ് പ്രസിഡന്റ് ആണെങ്കിലും ട്രംപ് ഒരു പക്ക ബിസിനസ്സുകാരൻ, ഒരു റിയൽ എസ്റ്റേറ്റുകാരൻ്റെ കയ്യിൽ നാട് കിട്ടിയ എങ്ങനെയുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പം പുള്ളി രണ്ടും മൂന്നും പ്രാവശ്യം വർത്തമാനത്തിൽ ഇങ്ങനെ ചോദിക്കുക, ഏ എങ്ങനെയാണെന്നുള്ളത്. അപ്പം നമ്മുടെ ജോർദാൻ്റെ രാജാവ് പറയുന്നുണ്ട്, പുള്ളി സമ്മതിച്ചതല്ല, പുള്ളി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഈ ഒരു മീറ്റിംഗ് കഴിഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക സൗദി അറേബ്യയിലെ സൽമാൻ രാജാവുമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ട്, ആ അങ്ങനെ അറബ് കൺട്രീസുമായിട്ടുള്ള ഡിസ്കഷൻസ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് എന്താണോ കാര്യം, ഞങ്ങളുടെ ഡിസിഷൻ എന്താണോ ഞങ്ങൾ അപ്പം പറയും.
നമ്മുടെ മാത്തപ്പൻ എന്താ പറഞ്ഞത്? കൊടുത്തു, കിട്ടി, പറഞ്ഞു, ഞാൻ രണ്ടു ദിവസം മുമ്പ് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞ പോലെ നടന്നില്ലേ, നിങ്ങൾ കണ്ടോ കം മറ്റേ സംഘികളെ, നിങ്ങൾ കാണും സംഘികളെ, ഞാൻ പറഞ്ഞതല്ലേ ഇവിടെ നടക്കുന്നത്. പിന്നെ ട്രംപ് വൻ അണ്ണാക്കുന്നുള്ള ട്രംപ് കാര്യങ്ങൾ പറയുന്നത്. ഇതാണ് സംഘികളോട് എനിക്ക് പറയാനുള്ളത്. വളരെ വ്യക്തമായിട്ട് ജോർദാൻ രാജാവ് പറയുന്നുണ്ട്, സൗദി അറേബ്യൻ രാജാവുമായിട്ടും മറ്റ് അറബ് കൺട്രീസുമായിട്ട് ഞങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനം ഞങ്ങൾ പറയും എന്താണ് എന്നുള്ളത്. അല്ലാണ്ട് അമേരിക്ക കുനിഞ്ഞ് നിൽക്കുന്നത് പറഞ്ഞപ്പം നമ്മുടെ പ്രധാനമന്ത്രി കുനിഞ്ഞ് നിന്നെടുത്ത പോലെ ഇയാൾ നിന്നിട്ടില്ല. വ്യക്തമായിട്ട് കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു നാട്ടിൽ ചെന്നിട്ട് സംസാരിക്കുമ്പം ഇറങ്ങിപ്പോരാൻ പറ്റില്ല, കാര്യം ഉള്ളതുപോലെ പറയണമല്ലോ. അപ്പം വളരെ വ്യക്തമായിട്ട് പുള്ളി പറഞ്ഞിട്ടുണ്ട് ഇന്നതാണ് കാര്യം. ഇനി പുള്ളി ഇതിനിടയ്ക്ക് ഇടക്കിടക്ക് വേറെ നമ്മുടെ ട്രംപ് വേറൊരു കാര്യം കൂടെ ചോദിക്കുന്നുണ്ട്, ഈജിപ്തിൻ്റെ കാര്യം. ഈജിപ്ത് വരും, ഈജിപ്ത് ചെയ്യും. അപ്പോഴും നമ്മുടെ രാജാവ് പറഞ്ഞ എന്താണ്, ഈജിപ്തിൻ്റെ, അതായത് എൻ്റെ മീറ്റിംഗ് കഴിഞ്ഞാൽ അടുത്തത് ഈജിപ്തിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള മീറ്റിംഗാണ് നിങ്ങളുടേത്. അപ്പോൾ നിങ്ങൾ അവരോടൊക്കെ സംസാരിക്കുക, അവരെന്താ പറഞ്ഞത് നിങ്ങൾ കേട്ടോ, ഞങ്ങളുടെ തീരുമാനം എങ്ങനെയാണെന്നാണ് പറഞ്ഞത്. ഇതൊക്കെ കഴിഞ്ഞ് ഇന്ന് <clears throat> ദുബായിൽ വെച്ചിട്ട്, യു എയിൽ വെച്ചിട്ട് വേറൊരു ഇത് നടന്നിരുന്നു, ഒരു അറബ് മീറ്റ് നടന്നിരുന്നു. ആ അറബ് മീറ്റിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, ട്രംപ് പറഞ്ഞ ഒരു കാര്യങ്ങളും നടക്കാൻ പോണില്ല. അതിൻ്റെ ഒരു ന്യൂസ് ക്ലിപ്പും കൂടെ നിങ്ങൾ കേൾക്കേ.
ഗസയിൽ നിന്നും പലസ്തീനികളെ മാറ്റാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നീക്കത്തെ എതിർത്ത് അറബ് ലീഗ് രംഗത്തെത്തിയിരിക്കുന്നു. നിർദ്ദേശം അറബ് മേഖലയ്ക്ക് സ്വീകാര്യമല്ലെന്ന് Arab League general secretary Ahmed Aboul Gheit നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ മിഡിൽ ഈസ്റ്റ് ബ്യൂറോ പ്രതിനിധി സഹൽ സി മുഹമ്മദ് വാർത്താ നേരത്തിൽ ചേരുകയാണ്. സഹൽ, അറബ് ലീഗ് എന്ന് പറയുമ്പോൾ ഇരുപത്തിരണ്ട് രാഷ്ട്രങ്ങൾ, അതിൽ അമേരിക്കയുമായി ഉറ്റ സൗഹൃദമുള്ള രാഷ്ട്രങ്ങളുമുണ്ട്, അമേരിക്കയോട് വിയോജിപ്പുള്ള രാഷ്ട്രങ്ങളുമുണ്ട്. പക്ഷേ മധ്യേഷ്യയും അറബ് ഏഷ്യൻ അതിർത്തിയിലുള്ള രാജ്യങ്ങളും ഒറ്റക്കെട്ടായി ഈ വിഷയത്തിൽ നിലപാടെടുത്തിരിക്കുന്നത് ട്രംപിന്റെ മോഹങ്ങൾക്ക് എത്രമാത്രം തടസ്സം സൃഷ്ടിക്കുന്നു?
അപ്പം ഇതാണ് ദുബായിൽ നടന്ന ആ ഒരു അറബ് മീറ്റിൽ സംസാരിച്ചിട്ടുള്ള കാര്യങ്ങൾ. എന്നിട്ട് ഇത്രയും ന്യൂസ് വളരെ വ്യക്തമായിട്ട് നമ്മുടെ മുമ്പിൽ, ഞാൻ ഞാൻ വെറുതെ പറയില്ല, ഞാൻ വിത്ത് പ്രൂഫാണ് നിങ്ങളെ കാണിച്ചത്. ഇവൻ വന്നിട്ട് വെറുതെ കൊണ മാത്രം, ഇവൻ നാല് ഫോട്ടോയും ഇട്ടിട്ട് വെറും കൊണടിക്കാൻ വേണ്ടി മാത്രം പുകച്ച് വരുന്നൊരു <laughs> മോനാണ് നമ്മുടെ മാത്തപ്പൻ. അപ്പൊ ഈ മാത്തപ്പൻ പറഞ്ഞ നിങ്ങൾ കേട്ടല്ലോ. എന്നിട്ട് ഇത് കേട്ട് സംഘികൾ കൈയടിച്ച് പൊട്ടന്മാര്, വിവരമില്ലാത്ത എൻ്റെ ചാണകപ്പുഴുക്കൾ അതൊക്കെ ഇങ്ങനെ അഗ്രി ചെയ്ത് നിൽക്കുകയും ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വിത്ത് പ്രൂഫ് കാണിച്ചു തന്നു. ഇനി നിങ്ങൾ പറ, ഇവനെപ്പോലത്തെ മലവ എന്തോ അവന്മാർ പറഞ്ഞത് കേൾക്കണോ? അതായത് എന്താണ് ലോകത്ത് യഥാർത്ഥത്തിൽ നടക്കുന്നത് അത് കേൾക്കണോ? കേട്ടിട്ട് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്യ് പ്ലീസ്.